നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 16/4/2024-നാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 10-ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്കൊക്കെ അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ചെന്നൈയിലാണ്, ചെന്നൈ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Telegram ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് പ്ലേലിസ്റ്റുകളുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് +2 ആയാലും SLC ആയാലും നിങ്ങൾ ഏത് ക്വാളിഫിക്കേഷൻ ആയാലും അതിനനുസരിച്ചുള്ള പ്ലേലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയിലൂടെയും ഏത് ക്വാളിഫിക്കേഷനാണോ ഉള്ളത് ആ വീഡിയോ ആ പ്ലേലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ പ്ലേലിസ്റ്റ് കൂടി ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ ഒരു സ്റ്റേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ചെന്നൈയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പൊസിഷൻ നോക്കുന്ന സമയത്ത് utility agent cum ramp driver പോസ്റ്റിലേക്കാണ് ഒരു പോസ്റ്റ്. രണ്ടാമത്തെ പോസ്റ്റ് ഹാൻഡിമാൻ ആണ് ഓർ ഹാൻഡി വുമൺ ആയിട്ടുള്ള പോസ്റ്റിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒന്നിൽ 130ഓളം ഒഴിവുകളുണ്ട്, രണ്ടാമത്തേൽ 292ഓളം ഒഴിവുകളുണ്ട്. ഇതിൽ രണ്ട് സ്ഥലത്തേക്കും ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്നത് 2/5/2024-നാണ്. ഈ utility agent cum ramp driver പോസ്റ്റിലേക്ക് 2/5/2024-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് അതിൻ്റെ ടൈം തന്നിരിക്കുന്നത്. Office of the HRD department, A utility complex, Pallavaram, ചെന്നൈയാണ് അതിൻ്റെ ലാൻഡ്മാർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ലാൻഡ്മാർക്കായിട്ട് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് നിയർ താജ് കാറ്ററിങ്ങിൻ്റെ അടുത്തായിട്ടാണ് ഓഫീസ് വരുന്നത്. അവിടെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഹാൻഡിമാൻ അല്ലെങ്കിൽ വുമൺ പോസ്റ്റിലേക്കാണെങ്കിൽ 4/5/2024-നാണ്, 9 to 12 അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ Telegram ചാനൽ ഒന്ന് സന്ദർശിച്ച് നോക്കുക. ഇതിൽ ഇവർ പറയുന്നത് നിങ്ങളുടെ വിഷൻ, അതായത് നിങ്ങളുടെ കണ്ണൊക്കെ ക്ലിയർ ആയിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലി നിങ്ങൾ നല്ല സെറ്റായിരിക്കണം എന്നൊക്കെ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ ക്വാളിഫിക്കേഷനായിട്ട് SSLC അല്ലെങ്കിൽ +2 10ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്കൊരു must carry original valid HMV ആണ്, ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് കൂടി അതിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുക 24,960 രൂപയാണ് പ്രതിമാസം സാലറി ആയിട്ട് ലഭിക്കുക. 28 വയസ്സാണ് ഏജായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ജോബ് റോളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഹാൻഡിമാനിലേക്കാണെങ്കിൽ ഹാൻഡി വുമണിലേക്കാണെങ്കിൽ നിങ്ങൾ SSLC പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള നോളജ് കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് റീഡ് ആൻഡ് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് ചെന്നൈയിലാണെങ്കിൽ തമിഴായിരിക്കും. അതോടൊപ്പം ഹിന്ദി ലാംഗ്വേജ് നിങ്ങൾക്ക് അത്യാവശ്യം അറിയാമെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിട്ട് ലഭിക്കുക 22,530 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. 28 വയസ്സാണ് അതിൻ്റെയും ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതിൽ ട്രേഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നേരിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക. രണ്ടൊരു പോസ്റ്റിലേക്കും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഏജും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനൊക്കെ നോക്കുന്നത് 1 ഏപ്രിൽ 2024 എന്ന ഡേറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ ഏജും കാര്യങ്ങളൊക്കെ അവർ കണക്കാക്കുന്നത്. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, അതോടൊപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസും കാര്യങ്ങളൊക്കെ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കോപ്പീസും കാര്യങ്ങളൊക്കെ കരുതണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ 500 രൂപ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് അടയ്ക്കേണ്ടതെന്ന് കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ Telegram ചാനലോ ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.